കുറച്ച് ഫേവറുകളൊക്കെ ചെയ്യുകയും അതിനെയൊക്കെ കറപ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാലോ.
അല്ല, അങ്ങനെയല്ല. സത്യത്തിൽ എബ്രഹാം ലിങ്കണെ കുറിച്ച് ഈ പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. എബ്രഹാം ലിങ്കൺ നമ്മുടെ ഈ കേരളത്തിൽ പ്രത്യേകിച്ച് സാമൂഹ്യ പാഠ പുസ്തകം എഴുതുന്ന ആളുകൾ പ്രൊജക്റ്റ് ചെയ്യുന്ന പോലത്തെ ഒരു ക്യാരക്ടറെ അല്ല പുള്ളി. എബ്രഹാം ലിങ്കൺ വളരെ ഷ്രൂഡായിട്ടുള്ളൊരു പൊളിറ്റീഷ്യനാണ്.
അതെ
ഞാൻ പറഞ്ഞ ടു ബി വെരി പ്രിസൈസ്, നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളെ അല്ല. പക്ഷേ എബ്രഹാം ലിങ്കണിൻ്റെ സമയമായപ്പോഴത്തേക്ക് സ്ലേവറി എന്നുള്ളത് ഒരു സെൻട്രൽ സ്റ്റേജിലെ ഏറ്റവും വലിയ വിഷയമായിട്ട് വരിക. ഇനി ഇത് ഈ ക്വസ്റ്റ്യൻ ഓഫ് സ്ലേവറി അത് തന്നെ ഒരു മോറൽ ഇഷ്യൂ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഇക്കണോമിക് ആയിട്ടുള്ളൊരു സംഗതി അതിൻ്റെ അകത്തുണ്ട്. കാരണം ഈ തെക്കൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കോട്ടൺ പരുത്തി കൃഷി ആണ് കൂടുതലുള്ളത്. ആ ഭാഗത്ത് ഈ മാനുവൽ ലേബർ ചെയ്യാൻ വേണ്ടി കൂട്ടുന്ന ആളുകളാണ് കറുത്ത വിഭാഗക്കാർ, നീഗ്രോസ്.
അതെ
അവർ they were treated as slaves.
അതെ
അവർക്ക് അമേരിക്കൻ സിറ്റിസൺഷിപ്പ് ഇല്ല, വോട്ടിംഗ് റൈറ്റ് ഇല്ല. അവർ ജസ്റ്റ് ലൈക്ക് ചാറ്റൽസ്, ഇവർ വിൽക്കുകയും വാങ്ങുകയും ചെയ്യും. അതൊക്കെ സത്യമാണ്. They were ill treated to great extent. പക്ഷേ ഈ വടക്കൻ സംസ്ഥാനങ്ങളിൽ ഈ സ്ലേവറി ഇല്ല.
അതെ സൗത്തിലാണ്.
സ്ലേവറിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം വ്യവസായവൽകൃതമാണ്. ഇത് കാർഷികമാണ്, മറ്റത് വ്യവസായമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് തമ്മിലൊരു രണ്ട് ലോകമാണ്, വടക്കൻ സംസ്ഥാനങ്ങളും തെക്കൻ സംസ്ഥാനങ്ങളും.
ഓ
വടക്കൻ സംസ്ഥാനങ്ങളിലെ ആളുകൾക്ക് സ്ലേവറിയുടെ ആവശ്യം എന്താണ്, അതിൻ്റെ ഉപയോഗം എന്താണെന്ന് അറിയില്ല. അവർ വിചാരിക്കുന്നത് ഇത് വളരെ തെറ്റായിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു സംഗതിയായിട്ട് അവർക്ക് പറയാം. കാരണം അവനെ ബാധിക്കുന്ന വിഷയമല്ല. മനസ്സിലായില്ലേ?
അതെ
ഇതാണ് റിയലായിട്ട് അതിൻ്റെ അകത്തൊരു ഡൈക്കോട്ടമി, അതിൻ്റെ അകത്തുണ്ട് ഒരു ഡൈലമയുണ്ട്. അപ്പോൾ പിന്നെ ചില പാതിരിമാർ, ഈ പെന്തിക്കോസ്ത് ഉപദേശിമാരൊക്കെ ഉണ്ടല്ലോ, മനുഷ്യനെ ഇങ്ങനെ മനുഷ്യൻ മനുഷ്യനെ അടിമയാക്കി വെക്കുന്നത് തെറ്റാണ് എന്ന ക്രിസ്തീയമായ സിദ്ധാന്തങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് കൊണ്ടുവരിക. ഇതിൽ ഏറ്റവും വലിയ തമാശയൊന്നുമല്ല, ഹാരിയറ്റ് ബീച്ചർ സ്റ്റോവ് എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട്. അവർ അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന് പറഞ്ഞ ഒരു നോവൽ എഴുതി.
പുസ്തകം. ഉം.
ഈ നോവലിൻ്റെ പ്രത്യേകത, അടിമകളെ ഈ ഉടമസ്ഥർ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നു. അപ്പോൾ എല്ലാ സൽഗുണങ്ങളുടെയും വിളനിലമായിട്ടുള്ള ഒരു അടിമയും എല്ലാ കൊള്ളരായ്മകളുടെയും ഒരു മൂർത്തിമത് ഭാവമായിട്ടുള്ള ഉടമയും, ഇങ്ങനെയാണ് ഇതിൻ്റെ ഡൈക്കോട്ടമി.
ഉം.
സത്യത്തിൽ ഇത്രയും കൊള്ളരാത്തവരായിട്ടുള്ള ഉടമകളോ ഇത്രയും ശുദ്ധന്മാരായിട്ടുള്ള അടിമകളോ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഏറ്റവും വലിയ തമാശ, ഈ സ്ത്രീ ഉണ്ടല്ലോ, ഈ ഗ്രന്ഥകാരി, അവർ ഒരിക്കലും ഒരു തെക്കൻ സംസ്ഥാനത്ത് പോവുകയോ ഒരടിമയെ കണ്ണുകൊണ്ട് കാണുകയോ ചെയ്തിട്ടില്ല.
ഉം.
ഈ പ്യൂവർ ഇമാജിനേഷൻ 101% ഭാവന ഉപയോഗിച്ച് എഴുതിയ ഒരു പുസ്തകമാണ്.
ഉം. പുസ്തകം.
പക്ഷേ ഈ പുസ്തകം വായിച്ചവരൊക്കെ കരഞ്ഞുപോയി.
ഓ അപ്പോൾ
എന്ന് വെച്ചാൽ അമേരിക്കയുടെ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ ഒരു നോവലാണ് ഈ Uncle Tom's Cabin.
ഈ അത് ശരി. ഉം.
Uncle Tom's Cabin വായിച്ചവരൊക്കെ വിചാരിച്ചു അടിമകളൊക്കെ വളരെ ശുദ്ധന്മാരും ഉടമസ്ഥന്മാരൊക്കെ ശുദ്ധ കൊള്ളരാത്തവരുമാണ്. ഇങ്ങനെയൊക്കെ തെറ്റായിട്ടുള്ള ഒരു പിക്ചർ ആളുകൾക്ക് കൊടുത്തു.
അത് ഒരു വലിയ പ്രശ്നമായിട്ട് വന്നു. ആ സമയത്താണ് ലിങ്കൺ വരുന്നത്. ലിങ്കൺ സത്യത്തിൽ അടിമത്തം നിരോധിക്കാൻ വേണ്ടി അല്ല പ്രസിഡൻ്റായത്. Lincoln wanted to have the United States united. അന്ന് സംസ്ഥാനങ്ങൾക്ക് വിട്ടുപോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ് ചില ആൾക്കാർ വാദിച്ചു. അങ്ങനെയല്ല, വിട്ടുപോകാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന അഭിപ്രായം വന്നു. അപ്പോൾ ഈ വിട്ടുപോകുന്ന സ്റ്റേജ് വരെ എത്തി ഈ ഭിന്നിപ്പിൻ്റെ. ആ സമയത്ത് കൂടിയോയ്പിൻ്റെ ആളായിട്ടാണ് പുള്ളി വരുന്നത്. അപ്പോൾ ലിങ്കണോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അമേരിക്കൻ പ്രസിഡൻ്റായി കഴിഞ്ഞാൽ സ്ലേവറി നിരോധിക്കുമോ എന്ന് ചോദിച്ചിട്ട് പുള്ളി കൊടുക്കുന്ന കറക്റ്റായിട്ടുള്ള ഉത്തരമാണ്, അമേരിക്കയിലുള്ള എല്ലാ അടിമകളെയും മോചിപ്പിച്ചാൽ ഈ യൂണിയൻ നിലനിർത്താൻ പറ്റുമെങ്കിൽ ഞാൻ എല്ലാവരും മോചിപ്പിക്കും. അമേരിക്കയിലുള്ള ഒറ്റ അടിമയെയും മോചിപ്പിക്കാതെയാണ് യൂണിയൻ സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഒരാളെ മോചിപ്പിക്കില്ല. കുറേ പേരെ മോചിപ്പിക്കുകയും കുറേ പേരെ അടിമകളായി നിലനിർത്തുകയും ചെയ്യുകയാണെങ്കിൽ യൂണിയൻ നിലനിർത്താൻ പറ്റുമെങ്കിൽ ഞാൻ അതായിരിക്കും ചെയ്യുക.
അത് ശരി.
ക്ലിയർ അല്ലേ? കൂടുതൽ യാതൊരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. He wanted to save the union. Slavery is a secondary issue.
ഓ ആ, അത് ശരി.
അങ്ങനെയാണ്. അത് മാത്രമല്ല, ഈ അടിമത്തം നിരോധിക്കുന്നത് എങ്ങനെയാണ്? ഈ സിവിൽ വാറിലൊക്കെ പോവുകയാണ്. സിവിൽ വാർ ഒഴിവാക്കാൻ പുള്ളി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വൺസ് ഈ സെലക്ടഡ്, കാരണം ഇയാൾ ഇതിൻ്റെ നേർ വിപരീതമായിട്ട് നിൽക്കുന്ന ആളാണ്, യാതൊരു കോംപ്രമൈസിനും സാധ്യതയില്ല എന്നുള്ള സ്റ്റേജ് വരുമ്പോൾ പിന്നെ സിവിൽ വാറാണ്.
അതെ.
പുള്ളി ചാർജ് എടുക്കുമ്പോഴത്തേക്കും യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ഇവർ രണ്ടു കൂട്ടരും യുദ്ധം പട്ടാളത്തെ കൂട്ടിയിട്ട് യുദ്ധം ചെയ്യുക. യുദ്ധം ചെയ്ത് ഈ തെക്കൻ സംസ്ഥാനങ്ങളെ തോൽപ്പിക്കുന്നു. അവർ കോൺഫെഡറസി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കുന്നു. അവരെ തോൽപ്പിച്ച് ഇവർ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ടാണ് യൂണിയൻ നിലനിർത്തുന്നത്.
ഉം.
യുദ്ധം അപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റേജിൽ പൊളിറ്റിക്കലായിട്ടാണ് ഇത് നിരോധിക്കുന്നത്. പുള്ളി പ്രഖ്യാപിച്ചു, അടിമത്തം നിരോധിച്ചു. എവിടെയാണ്? ഈ യുദ്ധത്തിലുള്ള സംസ്ഥാനങ്ങളിലാണ്.
ഉം.
യുദ്ധം ചെയ്യുന്ന സംസ്ഥാനങ്ങളിലെ ഓവർ ഇവരുടെ മേൽ യാതൊരു അധികാരം. ഇപ്പോൾ ഈ കേരളവും തമിഴ്നാടും തമ്മിൽ യുദ്ധം നടക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ തമിഴ്നാട്ടിലെ അടിമത്തം നിരോധിച്ചാൽ എങ്ങനെ ഇരിക്കും?
അതെ.
ആ ഏരിയക്ക് പുള്ളി യാതൊരു കൺട്രോളും ഇല്ല. പുള്ളിയുടെ അധികാരപരിധിക്ക് പുറത്തുള്ള സ്ഥലത്താണ് ഈ നിരോധിക്കുന്നത്, അല്ലാതെ അധികാരത്തിന് അകത്തുള്ള സ്ഥലത്തല്ല. പക്ഷേ ഈ സിവിൽ വാർ നടത്തി മറ്റവർ തോറ്റു കഴിഞ്ഞപ്പോൾ പിന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് കൊടുന്നു. 13, 14, 15 എന്നൊക്കെ പറഞ്ഞ് അമെൻമെൻറ്റ് കൊടുത്തിട്ടാണ് ഇവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നു. അമേരിക്കയിൽ അടിമത്തം നിരോധിക്കുന്നു. അത് ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ്. അടിമത്തമല്ല വിഷയം, അവിടെ യൂണിയൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ഇന്ന് മാത്രമല്ല, ഈ കറുത്ത വർഗ്ഗക്കാരോടുള്ള സ്നേഹം കൊണ്ടോ താല്പര്യം കൊണ്ടോ അല്ല ഇത് ചെയ്തത്. അന്നൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്.
അപ്പോൾ അതായത്
ആ പൊളിറ്റിക്കൽ ഇഷ്യൂ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സിവിൽ വാർ നടത്തിയത്, അല്ലാണ്ട് അടിമത്തം നിരോധിക്കാനല്ല.
അത് ലിങ്കൺ ചെയ്തില്ലെങ്കിൽ വേറെ വല്ലവരും ചെയ്തേനേന്ന്.
പക്ഷെ ആളുകൾ അത് അൾട്ടിമേറ്റ്ലി ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ ഇവർ രണ്ടായി പിരിഞ്ഞു പോകുമായിരുന്നു. തെക്കൻ സംസ്ഥാനങ്ങളും വടക്കൻ സംസ്ഥാനങ്ങളും രണ്ട്, ഒന്ന് കോൺഫെഡറേഷനായിട്ടും മറ്റേ യൂണിയനായിട്ടും നിലനിൽക്കുമായിരുന്നു.
അതെ അതെ. അതായത്
നമ്മൾ വിചാരിക്കണ പോലെ സിമ്പിൾ കാര്യമല്ല. ഈ സാമൂഹ്യ പാഠ പുസ്തകങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർ കേൾക്കണം, ഈ അബ്രഹാം ലിങ്കൺ കറുത്ത വർഗ്ഗക്കാരോടുള്ള സ്നേഹം കൊണ്ടും താല്പര്യം കൊണ്ടും അവരുടെ ജീവിത ഇത് കണ്ട് കഷ്ടപ്പാട് കണ്ട് സങ്കടം തോന്നി കരളലിഞ്ഞ് ആയിരുന്നു.
അല്ല, പക്ഷെ അദ്ദേഹം ഒരു ഷ്രൂഡ് പൊളിറ്റീഷ്യൻ
മാത്രമല്ല, ഇത് ഈ പുള്ളിയുടെ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു.
അതെ.
സോ that പിന്നെ അദ്ദേഹം ഇത് എങ്ങനെ റീകൺസ്ട്രക്ട് ചെയ്യുമായിരുന്നു എന്ന കാര്യമൊന്നും നമുക്കറിയില്ല.
അപ്പോൾ അതായത് ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ആദർശധീരത ഒരു പൊളിറ്റീഷ്യന് ഒരു അസറ്റാണോ ലയബിലിറ്റി ആണോ എന്നുള്ളതാണ്. ആസ് എ പൊളിറ്റീഷ്യൻ, ഒരു പൊളിറ്റീഷ്യൻ ആദർശധീരനായിട്ട് നിലനിൽ
ആസ് എ പൊളിറ്റീഷ്യൻ നമ്മുടെ ഡെമോക്രാറ്റിക് സിസ്റ്റത്തിൽ അത് എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക.
ആണ്.